ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ബാക്കി വീഡിയോസായ മോശം കൂട്ടുക, CBI Arjunan Arjunan. അപ്പോൾ പടം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ദേവ്ജി ഒരു ഫഹദ് ഫാസിലിൻ്റെ നക്ഷത്ര ഇതില്ലേ, ഏതാ കയ്യെത്തും ദൂരത്തും പൃഥ്വിരാജിൻ്റെ നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ, ആ രണ്ട് മൂവിയാണ് നമ്മൾ ആദ്യം ചെയ്തത്. പടത്തിനേക്കാളും ക്രിഞ്ചാണല്ലോ അതിൻ്റെ റോസ്റ്റ്, അങ്ങനത്തെ സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നേ.
ഓക്കെ ഓക്കെ ഫോണിൽ
ഞാൻ ഈ ക്രിഞ്ച് മൂവീസ് മാത്രമേ കാണുന്നുള്ളൂ.
ഇതിൽ കണ്ടതിൽ ഏറ്റവും ക്രിഞ്ചായിട്ട് തോന്നിയൊരു സിനിമ.
മഹാസമുദ്രം ഭയങ്കര ക്രിഞ്ച് അടിച്ച പടം, അതെനിക്കൊരു ക്രിഞ്ച് ഫെസ്റ്റായിട്ട് തോന്നി. കാരണം
നമസ്കാരം, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു യൂട്യൂബറാണ്. യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ഒരു റോസ്റ്ററാണ്. ആളുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ല. ഫിൽമി ഷെയ്ഖ് എന്നാണ് ആളുടെ ചാനലിൻ്റെ പേര്. Welcome Abhishek.
thank you thank you.
Okay, എന്താണ് പരിപാടി നിലവിൽ?
ബേസിക്കലി ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്, BTech civil engineer ആയിരുന്നു.
ഓക്കെ
പിന്നെ ഞാൻ UAE കുറച്ച്, 1 വീക്ക് ബിഫോർ വരെ ഞാൻ UAE.
Okay
അപ്പം ഞാൻ നാട്ടിൽ തിരിച്ചു വന്നിട്ട് ഫുള്ള് കൺഫ്യൂസ്ഡ് ആയിട്ട് എന്ത് ചെയ്യണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ യൂട്യൂബ് വീഡിയോകൾ പരിപാടികളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
സംഭവം ഇത് ഞാനിങ്ങനെ തുടങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ ചെറുപ്പം തൊട്ട്, I mean school പഠിക്കുന്ന കാലം തൊട്ടേ യൂട്യൂബിൽ നിന്ന് അധികം പ്രചാരണത്തില്ലാത്ത സമയം മുതലേ ഞാൻ ഷോർട്ട് ഫിലിംസൊക്കെ എടുത്തിട്ട് 7th സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന സമയത്ത് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അന്ന് വെറും 300 വ്യൂസ് അങ്ങനെയൊക്കെ ആയിരുന്നു കയറിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മളിങ്ങനെ കുറേ പോയിട്ട് ശിക്കാരി ശംഭു എന്ന് പറഞ്ഞൊരു മൂവി ഇറങ്ങി, ശിക്കാരി അങ്ങനെ ഒരു പടം ഇറങ്ങിയത്, കുഞ്ചാക്കോ ബോബൻ്റെ ഒരു മൂവി.
ആ
അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് അതിനൊരു റോസ്റ്റ് ടൈപ്പിലൊന്ന് റിവ്യൂ ചെയ്തു, ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ട്.
ഓ
അന്ന് അതിന് ഭയങ്കര എല്ലാവരും ഭയങ്കര നെഗറ്റീവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് എനിക്കൊരു കരൺ ഗിൽ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു റോസ്റ്റിംഗ് വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അവർ ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ എന്ന് പറഞ്ഞ മൂവിയുടെ ഒരു റോസ്റ്റ് കൈൻഡ് ഓഫ് രണ്ട് ആൾക്കാർ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന പോലത്തെ ഒരു വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളോട് ചെയ്യാനാണ് പറഞ്ഞത്, എന്നോടും എൻ്റെ മറ്റേ ഫ്രണ്ടിനോടും അവർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഇത് ഇവിടെ കേരളത്തിൽ അധികം ഇല്ലാത്തൊരു സംഭവമാണല്ലോ, ഇങ്ങനെ റോസ്റ്റിംഗ് മൂവീസിനെ റോസ്റ്റ് ചെയ്യാൻ ആ ടൈമിൽ ഒരു അപ്പോൾ ഒരു 7-8 ഇയേഴ്സ് ബാക്ക് മുന്നെയാണ് അവൾ എനിക്കത് ഒരു വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നത്, കരൺ ഗിൽ എന്ന് പറഞ്ഞ ഒരാളുടെ.
അതായത് ആ സമയത്ത്.
അപ്പോൾ അതിൽ ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ എന്ന് പറഞ്ഞ മൂവിയുടെ ഒരു റോസ്റ്റ് ആയിരുന്നു ഒരു സംഭവം. അപ്പോൾ അത് കണ്ടപ്പോൾ ഇത് നമ്മുടെ നാട്ടിലധികം ഇല്ലാത്തൊരു സംഭവമാണല്ലോ, അതിനൊരു ഫ്യൂച്ചർ ഉണ്ടെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് അത്ര വലിയ വിവരമൊന്നുമില്ല. അങ്ങനെ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്ന് Instagram ഒന്ന് പവറായി വരുന്നൊരു ടൈമായിരുന്നു ഞാൻ കോളേജിൽ കയറിയ ടൈമിൽ.
ഓക്കെ
അപ്പോൾ ഞാൻ Instagram ഇൽ DHC എന്ന് പറഞ്ഞ പേജ് ഇട്ടിട്ട് മറ്റേ ഫഹദ് ഫാസിലിൻ്റെ നക്ഷത്ര ഇതില്ലേ, ഏതാ കയ്യെത്തും ദൂരത്തും പൃഥ്വിരാജിൻ്റെ നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ, ആ രണ്ട് മൂവിയാണ് നമ്മൾ ആദ്യം ചെയ്തത്. അത് ചെയ്തിട്ട് ഇൻസ്റ്റയിലിട്ട്. അപ്പം അതിൽ വന്ന കമൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പടത്തിനേക്കാളും ക്രിഞ്ചാണല്ലോ അതിൻ്റെ റോസ്റ്റ്, അങ്ങനത്തെ സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നേ.
ഓക്കെ ഓക്കെ
അങ്ങനെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു, നിർത്തി.
നിർത്തി. ആ
ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നപ്പോൾ പിന്നെ കുറച്ച് മെയിനായിട്ട് വന്നത് പടത്തിനേക്കാളും ക്രിഞ്ചാണ് അതിൻ്റെ റോസ്റ്റ്, ആ സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്.
ആ എന്തായിരുന്നു നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്ന എന്തൊക്കെയായിരുന്നു, എന്തായിരുന്നു?
അപ്പൊ ഞാനത് നിർത്തി. അത് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സംഭവം.
ആ ആ
അത് ഞാൻ ഇരുന്ന് പറയാം, ഞാൻ ഇപ്പൊ ചെയ്യുന്ന പോലെ മീം കോണ്ടന്റ് അല്ലായിരുന്നു. ഞാൻ ഇരുന്നിട്ട് ഇപ്പൊ അപ്പൂപ്പൻ ആൻഡ് ബോയ്സ് ചെയ്യില്ലേ, അതേപോലത്തെ പരിപാടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ. ഉം ഉം.
പക്ഷെ അത് പാളിപ്പോയപ്പോൾ ഞാൻ നിർത്തി. പിന്നെ കോളേജൊക്കെ കഴിഞ്ഞ് കൊറോണ വന്നല്ലോ. ഞാൻ കോളേജ് കഴിഞ്ഞ ഉടനെ തന്നെ കൊറോണ വന്ന്. കൊറോണ വന്നപ്പോൾ വെറുതെ വീട്ടിലിരിക്കുക. അപ്പോൾ ഞാൻ ഓക്കെ യൂട്യൂബ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും ആ നാട്ടില യൂട്യൂബ് ഭയങ്കരമായിട്ട് എമേർജ് ചെയ്ത് വരുന്നൊരു ടൈമായിരുന്നു.
ഓ, ആ സമയത്ത് നാട്ടിലാ. ഉം
അപ്പോൾ ഞാൻ യൂട്യൂബാണ് ഞങ്ങളുടേതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുക്കിംഗ് ചാനൽ തുടങ്ങി, അതേപോലെ എഡ്യൂക്കേഷണൽ ചാനൽ തുടങ്ങി, ഫാക്ട്സ്, ഹൊറർ ഒക്കെ തുടങ്ങി.
ഉം. എന്നിട്ട്
എല്ലാം പൊട്ടിപ്പോയി, ഒരെണ്ണം പോലും ഇതായില്ല. ആ കൂടി 100 വ്യൂസ് അങ്ങനെയൊക്കെ പോകുന്നുള്ളൂ.
ഓക്കെ.
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ മുഷ്കൂണിൻ്റെ മറ്റേ വാരൻ ലവ് എന്ന് പറഞ്ഞ വീഡിയോ കാണുന്നത്.
ആ ഓക്കെ.
മുഷ്കൂൺ എന്ന് പറഞ്ഞ ചാനലുണ്ട്, അടിപൊളി റോസ്റ്റ് അവരുടെ.
ഉം
അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഓ അപ്പോൾ അത് ഞാൻ ഇരുന്ന് പറയുന്ന കൈൻഡ് ഓഫ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാനത് ചെയ്ത് ഇങ്ങനെ കല്യാണരാമൻ ചെയ്തു, വാരൻ ലവ് ചെയ്തു, പിന്നെ ഏതോ ഒരു നിറം ചെയ്തു.
ഉം.
ഈ 3 പടത്തിനും അത്യാവശ്യം വ്യൂസ് പോയി.
വ്യൂസ് വന്നു.
അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്ന്.
ഓക്കെ. അപ്പൊ അതിനൊക്കെ നെഗറ്റീവ്സ് ഉണ്ടായിരുന്നോ?
അങ്ങനെ അതിന് അധികം നെഗറ്റീവ്സ് ഇല്ലായിരുന്നു. ആ കൃത്യം, പൃഥ്വിരാജിൻ്റെ കൃത്യം എന്ന് പറഞ്ഞ മൂവിക്കല്ലേ, അത് ചെയ്തപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു 2K വ്യൂസൊക്കെ കയറാൻ തുടങ്ങി.
വന്നായിരുന്നു, ഇരുന്നില്ലായിരുന്നു. ആ ആ.
ആദ്യമായിട്ടൊക്കെ 2K വ്യൂസൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഓക്കെ ഇതന്നെ ചെയ്യാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ UAEക്ക് പോകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. UAEക്ക് പോയി അവിടെ കുറേ ജോബൊക്കെ നോക്കി, ജോബിന് കയറി. എനിക്ക് ജോബൊന്നും ഇഷ്ടമാകുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു ബോർഡത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഉം.
ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് ഈ വീഡിയോ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു അൺകംഫർട്ടബിലിറ്റി മൂലം ഈ ക്യാമറയെ നോക്കി പറയാനുള്ള ഒരു സുഖം തോന്നുന്നില്ല.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ മീം മെറ്റീരിയൽസ് വെച്ചിട്ട് കൂടുതൽ നമ്മൾ ഡയലോഗ് വഴി കോമഡി പറയാതെ കുറേ കൂടി വിഷ്വൽ വഴി നമ്മുടെ ഒരു കോമഡി ഹ്യൂമർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് കുറേ മീംസ് ഒക്കെ വെച്ചിട്ട് സംഭവം പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്.
അങ്ങനെയാണ്. ഉം. ഈ മീംസ് ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ടല്ലോ. അതായത് ലോകത്തിലെ ഏത് രാജ്യത്തെ ഏത് പ്രദേശത്തെയും വൈറലായ മീമുകൾ മച്ചാന്റെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്.
ഞാൻ ഒരു ടൈമൊക്കെ ആയപ്പോൾ Instagram വൈറലായില്ലേ, എനിക്ക് ആ കൂടി ഒരു പരിപാടി എന്ന് വെച്ചാൽ Instagram ഇൽ മീംസ് നോക്കുക, അത് മാത്രമല്ല നമ്മുടെ പരിപാടി.
ഉം. ഓക്കെ.
മീംസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മൈൻഡിൽ ഇങ്ങനെ കിടക്കും. ഞാൻ അത്ര ഒരു ഭയങ്കര ഓപ്പണായിട്ട് എല്ലാവരോടും സംസാരിക്കുന്ന ഒരാളൊന്നല്ല. നമ്മൾ ഒരു സർക്കിളിൽ മാത്രം സംസാരിക്കുന്ന ഒരാളാണ്.
ആ ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ സർക്കിളിൽ ഞാൻ ഭയങ്കര ഒരു കോമഡി കോമിക്കൽ <laughs> സംഭവമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ ഫുൾ ടൈം ഇങ്ങനെ മീംസൊക്കെ കണ്ടിട്ട് ആ കോമഡീസൊക്കെയാണ് അവരുടെ അടുത്തൊക്കെ പ്രയോഗിക്കുന്നത്. അപ്പം എനിക്ക് തോന്നി അങ്ങനെ ഒരു ഇതുണ്ടല്ലോ എനിക്ക്, അപ്പം നമുക്കത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തുകൂടെ എന്ന് വെച്ചിട്ട്.
ഉപയോഗിക്കാം.
കാരണം ഇതിനൊരു മാർക്കറ്റ് ഉണ്ട്. കാരണം Instagram ഇൽ ആ ടൈമിലാണ് ഒഫൻസീവ് മീംസൊക്കെ ഇതാക്കിയിട്ട് മീമിനൊരു മാർക്കറ്റ് വന്നല്ലോ. അങ്ങനെ ഞാൻ തുടങ്ങി. പിന്നെ മിക്കായൽ ചെയ്തു, അങ്ങനെ കുറേ പടങ്ങൾ ചെയ്തു. അപ്പം അതിനൊക്കെ അത്യാവശ്യം വ്യൂസ് ഇങ്ങനെ കയറി വന്നു, 25K അതിലൊക്കെ ഇങ്ങനെ കയറി വന്നു.
ഓക്കെ.
പിന്നെ പോകെ പോകെ മോൺസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു മൂവി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നീ കണ്ടിട്ടുണ്ടോ മോൺസ്റ്റർ?
കണ്ടു കണ്ടു, മോൺസ്റ്റർ കണ്ടേ.
അതിലാണ് ഒരു 100K വ്യൂസിലേക്ക് എത്തിയത്, ആ ക്ലിക്കായത്.
ക്ലിക്കായത്.
അപ്പോൾ ഓക്കെ,
ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് 100K എബോയിലല്ലേ വ്യൂസ് എല്ലാം കയറുന്നത്?
ആ അതെ അതെ, ഇപ്പോൾ അത്യാവശ്യം കയറുന്നുണ്ട്, എല്ലാം കയറുന്നുണ്ട്.
എല്ലാം കയറുന്നുണ്ട്. അതാ ഇപ്പൊ അടുത്ത് വന്നത് ഏറ്റവും Kerala story
Kerala story 3 lakh something ആയിട്ട് തോന്നുന്നു.
3 lakh something ആയിരുന്നു, അത് കണ്ടിരുന്നു. അപ്പൊ ഇതിന്റെ സ്ക്രിപ്റ്റിംഗ് പരിപാടികളൊക്കെ എങ്ങനെയാ ചെയ്യുന്നത്?
ഇതെന്ന് പറയുമ്പോൾ ഇതിൽ ചെറിയ പ്രോസസ്സ് ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂവി ആദ്യം ഞാൻ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൽ കയറ്റുക ചെയ്യാം. എന്നിട്ട് കയറ്റിയിട്ട് നമ്മളിത് കാണും. കാണുമ്പോൾ തന്നെ നമുക്കിതിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് പഞ്ച് ലൈൻസ് വരാൻ സാധ്യതയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പോസ് ചെയ്ത് കട്ട് ചെയ്ത് അപ്പം അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകും.
ആ
എന്നിട്ട് നമ്മൾ ഒരു ഇതിൽ നമ്മുടെ മൈൻഡിൽ ആ സ്റ്റോറി ഓടുമല്ലോ. ഞാൻ ബേസിക്കലി
ഈ അതായത് ഈ സിനിമയ്ക്ക് സിനിമയുടെ സ്റ്റോറി അല്ല പറയേണ്ടതും,
അതെ അതെ, ഞാൻ സിനിമയുടെ സ്റ്റോറി അല്ല പറയാറ്, ഞാൻ കുറച്ച് മാറ്റിയിട്ടാണ് എൻ്റെ ഒരു കഥയാണെങ്കിൽ പറയാറ്.
അല്ല മാറ്റിയാണ് പറയുന്നത്.
അപ്പോൾ അതെ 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 അതെ, ആ പറയുന്നത്
എല്ലാത്തിലും വേറെ സിനിമകളാ, വേറെ കഥയാ ഓരോ സിനിമകളിലെയും പറയാം. പക്ഷെ ആ സിനിമയുടെ കഥകൾ അതിങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും.
ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുത്തിട്ടാണ് ഞാൻ പറയുന്നത്.
ഒപ്പം ഒബ്സർവേഷനും വലുതായിട്ടുണ്ട്. അതായത് ആരും ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ, മറ്റേ മിഖായിലെ
ആ മരണത്തിന്റെ എണ്ണം, ആ
മരണത്തിന്റെ എണ്ണം, പിന്നെ വേറെ ഏതോ ഉണ്ടല്ലോ, കയ്യെത്തും ദൂരത്തിലെ ഫ്രണ്ട്സ്
ക്രിസ്റ്റഫർ ഏതുണ്ട്, ആ റെഡ് റെഡ് ബ്ലാക്ക് ബ്ലാക്ക് ആ സംഭവം.
അല്ല, റെഡ് റെഡ് ബ്ലാക്ക് ബ്ലാക്ക് ഉണ്ട്.
ആ ആ
പിന്നെ ഈ എനർജറ്റിക് ആയ ഫ്രണ്ട്സ്,
ആ ഏറ്റവും സെറ്റ്. അതാണ് ഞാൻ ആദ്യം ചെയ്ത വീഡിയോ തോന്നുന്നു. പക്ഷെ അത്
അത് അത് ഭയങ്കര കോമഡി ആയിരുന്നു അത്
കോമഡി ആയിരുന്നില്ലേ, അതിൽ ഭയങ്കര നെഗറ്റീവ് ആദ്യം വന്നത്, എന്നിട്ട് അത് നിർത്തിപ്പോയതാ.
ആദ്യം വന്നത്.
ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ മൈൻഡിലൊരു സ്റ്റോറി വരുമല്ലോ, നമുക്ക് കഥ മൊത്തം അറിയാം, നമ്മളൊരു വട്ടം കണ്ടു. പിന്നെ ഞാൻ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇരിക്കും. എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റിംഗ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു 1 അവറിൽ തീരും.
1 അവറിൽ തീരും.
നമ്മളിങ്ങനെ മൈൻഡിലൊരു കഥ ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ നമ്മൾ ഓരോന്ന് എഴുതുമ്പോൾ നമുക്ക് തോന്നും ഈ സംഭവം വേറെ സ്ഥലത്ത് കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് ഇതിലേക്ക് ആഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് സ്ക്രിപ്റ്റിങ് ചെയ്യും. സ്ക്രിപ്റ്റിങ് ചെയ്തിട്ട് ഞാൻ ആ സ്ക്രിപ്റ്റ് ഫുള്ള് റെക്കോർഡ് ചെയ്യും. ആദ്യം വോയിസ് റെക്കോർഡ് ചെയ്യും.
ആ ഓക്കെ. ഈ റെക്കോർഡിംഗ് ഒക്കെ എങ്ങനെയാ?
റെക്കോർഡ് ഞാനധികം ആ ഫോണിൽ ഒന്നും PC ലാപ്പിലൊന്നും ഞാൻ ചെയ്യുന്നില്ല.
എല്ലാം ഫോണിലാണ് എല്ലാം ചെയ്യാറാ? ഓക്കെ, എല്ലാം ഫോണിലാ.
ഞാൻ മാക്സിമം രാത്രിക്ക് വേറെ പരിപാടികളൊന്നുമില്ല. ഞാൻ ഒന്നെങ്കിൽ വില്ലേജ് കുക്കിംഗ് ചാനൽ ഫിറോസ്കയുടെ വീഡിയോ കാണും, അല്ലെങ്കിൽ വല്ല ക്രിഞ്ച് പടം ഇരുന്ന് കാണും.
ആ ഓക്കെ. ഈ സിനിമകൾ, ഈ ക്രിഞ്ച് സിനിമകൾ മാത്രമേ ഇങ്ങനെ, ഇതിപ്പം കണ്ടന്റ് ഇങ്ങനെ ഓരോ വീഡിയോകൾ കയറുന്തോറും ഇത് ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ഇത് നിർത്താൻ പറ്റത്തില്ല.
ആ ആ
കൂടുതൽ സിനിമ ഇത് കണ്ടോ, ഇതിലേക്ക് പൂർണ്ണമായിട്ടും ഇൻവോൾവ് ആയി. അപ്പൊ ഈ ക്രിഞ്ച് സിനിമകൾ തന്നെ കണ്ടോ.
ആ കണ്ടോണ്ടിരിക്കണം. അതൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ പണ്ടൊക്കെ ഞാൻ ഭയങ്കര ഇന്റർനാഷണൽ മൂവീസൊക്കെ വീട്ടിൽ ലാപ്പിലും OTT സൈറ്റ്സിലൊക്കെ പോയി കണ്ടിരുന്ന ആളാണ്. ഞാനിപ്പോൾ അത് കാണാറില്ല. ഞാനിപ്പോൾ തിയേറ്ററിൽ മാത്രം മൂവീസ് കാണാറുള്ളൂ.
ഓക്കെ,
മറ്റേ കൈൻഡ് ഓഫ് നമ്മൾ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കാണുന്നത് ഞാൻ ക്രിഞ്ച് മൂവീസ് മാത്രമേ കാണുന്നുള്ളൂ.
സെയിം ഫോണില്. ഇപ്പോ ഇതിൽ കണ്ടതിൽ ഏറ്റവും ക്രിഞ്ചായിട്ട് വന്നൊരു സിനിമ ഏതാ?
ആ അങ്ങനെ എനിക്ക് വരും വരുന്നു വന്നു എന്ന് പറഞ്ഞൊരു മൂവി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതെനിക്കൊരു ക്രിഞ്ച് ഫെസ്റ്റായിട്ട് തോന്നി. കാരണം ഒരു അന്തവും ബോധമില്ലാത്തൊരു സ്റ്റോറി, അങ്ങനത്തെ ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് തന്നെയാണ്. പിന്നെ എനിക്ക് മഹാസമുദ്രം ഭയങ്കര ക്രിഞ്ച് അടിച്ച പടം.
മഹാസമുദ്രം.
മഹാസമുദ്രം.
ഇത് കണ്ടോണ്ടിരുന്നപ്പം ഇത് എങ്ങനെങ്കിലും ഒന്ന് തീരണേന്ന് ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു സിനിമ ഉണ്ടോ?
ഇല്ല, ഞാൻ ശരിക്കും അത് എൻജോയ് ചെയ്യുന്നുണ്ട് ചെയ്തത്.
എൻജോയ് ചെയ്താ കാണുന്നത്.
എൻജോയ് പിന്നെ ഞാനങ്ങനെ അധികം എഫേർട്ട് എടുത്തിട്ട് ഫുൾ ഞാൻ എൻ്റെ വീഡിയോസൊന്നും ഞാനൊരു 14 മിനിറ്റ്സിൻ്റെ എബോവ് ഞാൻ പോവില്ല.
ഓക്കെ.
മാക്സിമം 8 അല്ലെങ്കിൽ 14 അതിൽ ഒതുക്കും. കാരണം ആൾക്കാർക്ക് അറ്റൻഷൻ സ്പാനൊന്നും ഇല്ല, എനിക്കുമില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡായിട്ട് ഇങ്ങനെ പറഞ്ഞു വേണ്ടിയില്ലേ സംഭവം റെഡി ആവുള്ളൂ.
ഈ ഈ ഈ സ്പീഡിലാണല്ലോ സംസാരിക്കുന്നത്.
അതെ അതെ അതെ.
ഈ ഇത് നറേറ്റ് ചെയ്യുന്നത് വളരെ സ്പീഡിൽ. അത് എഡിറ്റിൽ സ്പീഡാക്കുന്നതാണോ സംസാരത്തിലെ നോർമൽ സ്പീഡാണോ അത്?
ആ, അത് നോർമൽ സ്പീഡാണ്. നോർമൽ സ്പീഡ് എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് നമ്മൾ സ്പീഡ് കൂട്ടി പറയും.
ആ, അത് ഒന്ന് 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 പറഞ്ഞത്.
അപ്പോൾ ഏതാ പറയാ,
ആ, അതിന്റെ ഈ സിനിമ ഈ വീഡിയോയുടെ അവസാനം പറയുമല്ലോ, അതൊന്ന് പറഞ്ഞു.
ആ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ബാക്കി വീഡിയോസായ മോശം കൂട്ടുക, CBI 5, Arjunan Arjunan, 5 fingers തുടങ്ങിയ വീഡിയോസും നിങ്ങളൊന്ന് കാണണേ പ്ലീസ്.
ആ ശബ്ദത്തില് അത് ഡിഫറൻസ് അന്നേരം ഇടുന്നതാണോ
അത് ഡിഫറൻസ് അങ്ങനെ ഇടുന്ന നമുക്ക് അത് ആ ടൈമിൽ വരുന്ന സംഭവം.
വരുന്ന സാധനം?
എന്താ പറയുക, അപ്പൊ പടം തുടങ്ങുമ്പോൾ തന്നെ ആ സംഭവം ആ ഒരു ഉള്ളിൽ നിന്നങ്ങ് പറയും.
ആ, ഒന്നുകൂടെ എടുത്ത്, ഒന്നുകൂടെ എടുത്ത്.
അപ്പൊ പടം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ദേവ്ജി ഒരു പഴയൊരു രാജാവായിരുന്നു, അങ്ങനെ പറഞ്ഞു പോവാണ്.
Okay okay okay. ഇനിയിപ്പോ എന്താ പ്ലാൻ? എന്താ?
ഇനിയിപ്പോ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ കുറച്ച് കാലം നിൽക്കാനാണ് പ്ലാൻ.
ഓക്കെ, എന്താ?
നാട്ടിൽ ഞാൻ കുറച്ച് ഫിലിം റിലേറ്റഡ്, ഞാൻ ഇതിന് മുന്നേ നിന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഞാനൊരു 1-6 months ഞങ്ങളൊരു ഫിലിം ഓണാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവസാന നിമിഷം പാളിപ്പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും ആക്ടിങ്ങിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയാണ് ഇപ്പോൾ.
ഈ റോസ്റ്റ് ചെയ്തതില് ചെയ്ത ഇത്ര നാൾ കൊണ്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇതില് ഒരു സിനിമ ഫീൽഡിൽ നിന്ന് എന്തെങ്കിലും റെസ്പോൺസ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ആ, എനിക്കങ്ങനെ ഫിലിം ഫീൽഡിൽ നിന്ന് റെസ്പോൺസ് ഒന്നും വന്നിട്ടില്ല.
അതായത് ഇപ്പൊ ഇത് എല്ലാ സൂപ്പർ സ്റ്റാറുകളെ എല്ലാ ലാംഗ്വേജിലെ സൂപ്പർ സ്റ്റാറുകളെയും നടന്മാരെ എല്ലാരെയും നല്ല വൃത്തിക്ക് റോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ, നമ്മള് ആ ആ അതെ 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 അതെ,
അപ്പോ അവരുടെ ഭാഗത്തുനിന്ന് ഉള്ള റിയാക്ഷൻസ് ഒന്നും?
അങ്ങനെ ഒന്നും വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ ക്രിസ്റ്റഫർ എന്ന് പറഞ്ഞ പടം റോസ്റ്റ് ചെയ്ത സമയത്ത് ആ മൂവീനെ റിവ്യൂവേഴ്സ് കൊന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇത് നടക്കുന്ന ഒരു ചർച്ച നടക്കുന്ന ടൈമായിരുന്നു.
ആ.
അപ്പോൾ ആ ഫിലിമിൻ്റെ അണിയറ പ്രവർത്തകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റോസ്റ്റിംഗ് എന്ന് പറഞ്ഞ സാധനം ഇറങ്ങിയിട്ടുണ്ട്, അത് ഭയങ്കര മോശമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സംഭവം
ഇത് അവർ എപ്പോഴെങ്കിലും, ഇതിപ്പോ സിനിമയാണ് ഇഷ്ടമെന്ന് പറഞ്ഞല്ലോ, എപ്പോഴെങ്കിലും ഒക്കെ അവരെയൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നാലോ?
ആ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് അവരെ റൂഡായിട്ട് അങ്ങനെ ഞാൻ ആ കോണ്ടന്റിനെ മാത്രമാണ് ഞാൻ പറയാറ്, അല്ല നടന്മാരൊന്നും അങ്ങനെ ഞാൻ അധികം പറയാറില്ല എന്നൊന്നും തോന്നിയിട്ടില്ല.
ആ, അങ്ങനൊന്നുമില്ല.
ഞാൻ ആ കോണ്ടന്റ് ഒരു അതും ആ കോണ്ടന്റ് അല്ല, ഞാൻ എൻ്റെ രീതിയിൽ അതിനെ വേറൊരു നമ്മളീ വേറൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഞാൻ രാജാതിരാജ എന്ന് പറഞ്ഞ് റോസ്റ്റ് ചെയ്യുമ്പോൾ അത് ഞാനത് ലിയോ എന്ന് പറഞ്ഞ മൂവി ആയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ അങ്ങനെ വരും തോന്നില്ല, പക്ഷെ വരുമായിരിക്കും. പല ആൾക്കാർ പല ടൈപ്പല്ലേ. പക്ഷെ ഇതൊക്കെ ഫ്രണ്ട്ലി ആയിട്ട് എടുക്കണം എന്നാണ് എൻ്റെ ഒരു സംഭവം.
ഓക്കെ, അപ്പം എല്ലാവിധ ആശംസകളും.
Thank you, thank you, thank you.